ചങ്ങാതിമാരെ നമസ്കാരം. Sreemaya യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സുസ്വാഗതം. വിഷ്ണുമായ ഉപാസകർ നിർബന്ധമായും അനുഷ്ഠിക്കേണ്ടതായിട്ടുള്ള സന്ധ്യാവന്ദന വിധികളാണ് നിങ്ങളുമായി ഇന്ന് പങ്കുവയ്ക്കുന്നത്. ഏതൊരു ദേവനെയും ദേവതയെയോ ഉപാസിക്കുന്നവരാണെങ്കിലും ആ ദേവതയുടെ സന്ധ്യാവന്ദന വിധികൾ എല്ലാ ദിവസവും അനുഷ്ഠിക്കേണ്ടതാകുന്നു. അതുപോലെ തന്നെ വിഷ്ണുമായ സ്വാമിയെ ഉപാസിക്കുന്നവരും സ്വാമിയുടെ സന്ധ്യാവന്ദന വിധികൾ നിർബന്ധമായും ആചരിച്ചു വരേണ്ടതാണ്. വിഷ്ണുമായ ഉപാസകന്റെ ഒരു ദിവസം എങ്ങനെയാണ് തുടങ്ങേണ്ടത്, എങ്ങനെയാണ് വിഷ്ണുമായ സ്വാമിയുടെ സന്ധ്യാവന്ദന വിധികൾ അനുഷ്ഠിക്കേണ്ടത് എന്നീ കാര്യങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Sreemaya യൂട്യൂബ് ചാനൽ വഴി വിഷ്ണുമായ സ്വാമിയുടെ ധ്യാനങ്ങളും മന്ത്രങ്ങളും പൂജാവിധികളും മറ്റു കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് എത്തും. അതിനായി Sreemaya യൂട്യൂബ് ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ചാനലിൽ വരുന്ന വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടാതെ ബെൽ ബട്ടണും കൂടി അമർത്തിയാൽ ചാനലിൽ വരുന്ന വീഡിയോസ് നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വിഷ്ണുമായ സ്വാമിയുടെ ഉപാസകൻ ഒരു ദിവസത്തിൽ അനുഷ്ഠിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് നോക്കാം. വിഷ്ണുമായ ഉപാസകൻ രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് അവിടെ തന്നെ ഇരുന്നു കൊണ്ട് തന്റെ ഗുരുവിനെയും ഗുരുപരമ്പരകളെയും സ്മരിക്കണം. അതിനായി ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു എന്ന് തുടങ്ങുന്ന ധ്യാനമോ മറ്റു ഗുരുവിനെ സ്തുതിക്കുന്ന ധ്യാനങ്ങളോ ഉപയോഗിക്കാം. അങ്ങനെ ഗുരുവിനെ സ്മരിച്ചതിന് ശേഷം വിഷ്ണുമായ സ്വാമിയുടെ ധ്യാനമന്ത്രം, നിങ്ങൾ ഏത് ധ്യാനത്തിലാണോ സ്വാമിയെ ഉപാസിക്കുന്നത് ആ ധ്യാനമന്ത്രം ചൊല്ലി വിഷ്ണുമായ സ്വാമിയെയും സ്മരിക്കുക. സ്വാമിയുടെ ധ്യാനമന്ത്രം ചൊല്ലിയതിന് ശേഷം നിങ്ങൾ ഏത് മന്ത്രത്താലാണോ, ഏത് മൂലമന്ത്രത്താലാണോ സ്വാമിയെ പൂജിക്കുന്നത് അല്ലെങ്കിൽ ഉപാസിക്കുന്നത് ആ മന്ത്രം 10 തവണ ജപിക്കുക. അതിനുശേഷം വീണ്ടും സ്വാമിയുടെ ധ്യാനമന്ത്രം ചൊല്ലി അകാരം മുതൽ ക്ഷകാരം വരെയുള്ള മാതൃകാക്ഷരങ്ങൾ എന്ന് വെച്ചാൽ അക്ഷരമാല ആ മുതൽ ക്ഷ വരെ, ശ ഷ സ ഹ ള ക്ഷ വരെയുള്ള മാതൃകാക്ഷരങ്ങൾ 3 തവണ ജപിക്കുക. എന്തിനാണ് അക്ഷരമാല ജപിക്കുന്നതെന്ന് മറ്റൊരവസരത്തിൽ പറയാം. ശേഷം സർവദേവതാ പ്രാർത്ഥന, അതെല്ലാം സാധാരണ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് ഇവിടെ അതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നില്ല. അപ്പോൾ സർവദേവതാ പ്രാർത്ഥനയും കരദർശനവും ചെയ്തതിന് ശേഷം വലതുകാൽ ഭൂമിയിൽ സ്പർശിച്ചുകൊണ്ട് സമുദ്രവസനേ ദേവി എന്ന് പറഞ്ഞു തുടങ്ങുന്ന ശ്ലോകവും ചൊല്ലി ഭൂമിയെയും തൊട്ട് നമസ്കരിച്ച് എഴുന്നേൽക്കുക. പിന്നീട് പ്രാതകൃത്യങ്ങളെല്ലാം കഴിഞ്ഞ് കുളിച്ച് ശുദ്ധനായി ശുഭ്രവസ്ത്രം ധരിച്ച് ഭസ്മലേപനാദികളണിഞ്ഞ് പീഠമിട്ട് സ്വസ്ഥമായി ഇരുന്നു കൊണ്ട് വിഷ്ണുമായ സ്വാമിയുടെ സന്ധ്യാവന്ദനം അനുഷ്ഠിക്കുക. വിഷ്ണുമായ ഉപാസകൻ കിഴക്കഭിമുഖമായി ഓം ആധാരശക്തി കമലാസനായ നമഃ എന്ന് ചൊല്ലി പലക തൊട്ട് വന്ദിച്ച് സ്വസ്ഥമായി ഇരിക്കുക. അതിനുശേഷം തന്റെ വലതു കൈയിൽ ഒരു ഉഴുന്നിട്ടാൽ മുങ്ങാവുന്നത്ര വെള്ളം മാത്രം എടുത്തുകൊണ്ട് ഓം അച്യുതായ നമ, ഓം അനന്തായ നമ, ഓം ഗോവിന്ദായ നമ എന്നിങ്ങനെ 3 മന്ത്രങ്ങൾ ചൊല്ലി 3 തവണയായിട്ട് ഓരോ മന്ത്രങ്ങൾ ഓരോ തവണ വീതം ചൊല്ലി ആ ജലം സേവിക്കുക. അതിനുശേഷം അല്പം ജലമെടുത്തുകൊണ്ട് തന്റെ ശരീരം മുഴുവനും ഒന്ന് തളിച്ച് ശുദ്ധിയാക്കി എന്ന് സങ്കൽപ്പിക്കുക. പിന്നീട് സൂര്യമണ്ഡലത്തിൽ വിഷ്ണുമായ സ്വാമിയെ ധ്യാനിച്ച് രണ്ട് കൈകൾ കൊണ്ടും ജലമെടുത്ത് വിഷ്ണുമായ സ്വാമിയുടെ മൂലമന്ത്രത്താൽ 3 തവണ ജലത്താൽ തർപ്പണം ചെയ്യുക. ഏതൊരു ഉപാസകനെ സംബന്ധിച്ചിടത്തോളം താൻ ഉപാസിക്കുന്ന ദേവതയാണ് തനിക്ക് സർവശക്തിയുമായി വർത്തിക്കുന്നത്. അതുകൊണ്ട് സകല ചരാചരത്തിനും പ്രകാശമേകുന്ന സൂര്യമണ്ഡലത്തിൽ വിഷ്ണുമായ ഉപാസകൻ തന്റെ വിഷ്ണുമായ സ്വാമിയെ ധ്യാനിച്ച് സ്വാമിയുടെ മൂലമന്ത്രത്താൽ നിത്യേന തർപ്പണം ചെയ്യേണ്ടതാകുന്നു. അതിനുശേഷം വിഷ്ണുമായ സ്വാമിയുടെ മൂലമന്ത്രം 108 തവണ ജപിക്കുക.
മറ്റു മന്ത്രങ്ങളൊന്നും അറിയാത്തവരുണ്ടെങ്കിൽ ഓം ശ്രീ വിഷ്ണുമായ സ്വാമിയേ നമഃ എന്ന മന്ത്രം ജപിച്ചാലും മതി. അതുപോലെ സ്വാമിയുടെ ധ്യാനങ്ങളൊന്നും അറിയാത്തവരുണ്ടെങ്കിൽ Sreemaya യൂട്യൂബ് ചാനലിൽ വിഷ്ണുമായ സ്വാമിയുടെ പല ധ്യാനങ്ങളും വീഡിയോയായി നൽകിയിട്ടുണ്ട്. അത് കേട്ട് നിങ്ങൾ പഠിച്ച് ജപിക്കേണ്ടതാകുന്നു. സ്വാമിയുടെ മൂലമന്ത്രം 108 തവണ ജപിച്ചതിന് ശേഷം അഷ്ടാക്ഷരം 8 തവണ ജപിക്കുക. ഓം നമോ നാരായണായ, ഇതാണ് അഷ്ടാക്ഷരം. അതുപോലെ തന്നെ പഞ്ചാക്ഷരവും ഓം നമഃ ശിവായ, ഇവ രണ്ടും 8 തവണ ജപിക്കുക. വിഷ്ണുമായ സ്വാമിയുടെ മന്ത്രജപം കഴിഞ്ഞതിന് ശേഷം സ്വാമിയുടെ പ്രാതസ്മരണ മുൻപ് ഈ ചാനലിൽ നൽകിയിട്ടുണ്ട്. ആ പ്രാതസ്മരണ ജപിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ സ്വാമിയുടെ മന്ത്രജപം കഴിഞ്ഞതിന് ശേഷം പ്രാതസ്മരണ കൂടി ജപിച്ച് അഷ്ടാക്ഷരവും പഞ്ചാക്ഷരവും ജപിക്കുക. അതിനുശേഷം സ്വാമിയെ പൂജയോ മറ്റു അനുഷ്ഠാനങ്ങളോ ചെയ്യാനുണ്ടെങ്കിൽ അതും കൂടി അനുഷ്ഠിക്കുക. ഇതാണ് വിഷ്ണുമായ ഉപാസകൻ രാവിലെ അനുഷ്ഠിക്കേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ. അപ്പോൾ സ്വാമിയുടെ എല്ലാ ഉപാസകരും വിഷ്ണുമായ സ്വാമിയുടെ സന്ധ്യാവന്ദനം നിത്യാനുഷ്ഠാനമായി നിർബന്ധമായും എല്ലാ ദിവസവും ചെയ്യുക. സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മറുപടി നൽകുന്നതാണ്. എല്ലാവരെയും വിഷ്ണുമായ സ്വാമി അനുഗ്രഹിക്കട്ടെ.